ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണ വീഡിയോ എന്താ വെച്ചാൽ ഈ UG കേബിളും കാര്യങ്ങളൊക്കെ കട്ടായി കഴിഞ്ഞാൽ എങ്ങനെ ജോയിൻ്റ് അടിക്കാനുള്ളതാണ്. ഇതിപ്പോൾ എല്ലാവരും ചെയ്യണ സംഭവം തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടൊന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ യൂസർ മാനുവൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിന് റിപ്റ്റ്യൂറബിൾ സീല് പറഞ്ഞിട്ടുള്ള ഒരു സീല് വരുന്നുണ്ട്, നമ്മളെ ഈ MC-യിലും അതിനൊക്കെ പോലെ തന്നെ. അപ്പോൾ അതൊക്കെ എങ്ങനെ ജോയിൻ്റ് അടിക്കുക, ഇതെങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാട്ടിത്തരുന്നത്. ഇത് ഒരു മസ്ജിദിലെ വർക്കാണ്. അവർ ടൈല് പൊളിക്കുന്ന സമയത്ത് അടിയിൽ ടൈലൊക്കെ പൊളിച്ചപ്പോൾ ഓരോ കയ്യിൽ നിന്ന് ഡ്രില്ല് കൊണ്ടതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഫേസ് മാത്രമേ പ്രശ്നം പറ്റിയിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് ഡ്രില്ല് ഇറങ്ങിപ്പോയേക്കുക. കമ്പികളും ഇതൊന്നും പൊട്ടിയിട്ടൊന്നുമില്ല. പക്ഷേ അത് വെള്ളത്തിലാവുമ്പോൾ എർത്ത് ലീക്കേജ് നല്ലോണം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം അടിക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ എർത്ത് ലീക്കേജും കാര്യങ്ങളൊക്കെ ഈ ജോയിനിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമായിട്ട് നമുക്ക് ടെസ്റ്റർ പുറത്ത് വെച്ച് നോക്കുമ്പോൾ തന്നെ നല്ല എർത്തടിക്കും. അപ്പോൾ ഞങ്ങൾ ഓഫാക്കാതെയാണ് ആദ്യം ചെയ്തത്. പിന്നെ ഒരുപാട് അങ്ങോട്ട് പണിയെടുത്തപ്പോൾ പേടിയായപ്പോൾ പിന്നെ ഓഫാക്കി, കറണ്ട് ഓഫാക്കി, ഏത് മീറ്റർ ബോർഡാന്ന് നോക്കി ഓഫാക്കിയിട്ടാണ് പിന്നെ നമ്മൾ കേബിളൊക്കെ കട്ട് ചെയ്ത് നാലും നാല് സൈഡൊക്കെ ആക്കി വെച്ച് ഇൻസുലേഷൻ ടേപ്പൊക്കെ അത്യാവശ്യം അടിച്ച് അങ്ങനെയാണ് പിന്നെ നമ്മൾ ചെയ്തത്. ഈ UG cable വരുന്നത് 35-ൻ്റെതാണ്. അപ്പോൾ നമ്മൾ ആ ജോയിൻ്റർ വാങ്ങുമ്പോൾ ഓരോടും അങ്ങനെ പറഞ്ഞിട്ട് എത്രേൻ്റെ കേബിളാണെന്ന് അതൊക്കെ പറഞ്ഞിട്ട് വേണം വാങ്ങാൻ. പിന്നെ ഇതാണ് നമ്മളെ സാധനം. ഇതിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കട്ടൊക്കെ ചെയ്ത് ടേപ്പൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുള്ള പരിപാടി ഇത് മിക്സ് ചെയ്യലാണ്. ഇത് രണ്ട് കെമിക്കലാണ് വരിക. അപ്പോൾ അത് രണ്ടും പാടെ മിക്സ് ചെയ്യലാണ്. അപ്പോൾ അത് ഉള്ളിൽ നിന്ന് തുറക്കാൻ കിട്ടണില്ല. പിന്നെ ഇങ്ങനെയൊക്കെ പൊളിച്ചിട്ട് മറ്റേ കമ്പൊക്കെ ഇട്ടിട്ട് ഇത് കൈമലായി കഴിഞ്ഞാൽ ആസിഡ് പോലെയാണ്. അപ്പോൾ കൈമലൊന്നും ആക്കാതെ കമ്പൊക്കെ ഇട്ട് ഇളക്കിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തത്. അത് ആ റെഡും വൈറ്റും പാടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ ഒരു ബ്രൗൺ കളറാവും. എന്നിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക.
പിന്നെ ഇത് നമ്മളെ ഈ MC-യിലൊക്കെ മിക്സ് ചെയ്യണ പോലെ നല്ലോണം മിക്സ് ചെയ്യണം. സാധാരണ ഈ കവറിൻ്റെ ഉള്ളിലിട്ട് കുലുക്കി കഴിഞ്ഞാൽ മിക്സ് ആവും. പക്ഷേ അത് തുറക്കാൻ കിട്ടാത്തതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കമ്പിട്ട് ചെയ്തത്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നതാണ് അതിൻ്റെ ഒരു ക്യാപ്പും വരും. പിന്നെ അതേപോലെ കുറച്ച് പ്ലാസ്റ്റിക്കുകൾ വരും. അത് എന്തിനാ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കേബിളുകൾ തമ്മിൽ തട്ടി കിടക്കാതെ വെക്കാൻ ഒരു ഗ്യാപ്പ് ഇടാൻ. അങ്ങനെ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാലാണ് ഈ മിക്സിങ് ഫുള്ള് ഫില്ലാവുള്ളൂ. എന്നിട്ട് നമ്മളത് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നല്ല ഒരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഇട്ട് അടിച്ച് കഴിഞ്ഞാൽ നല്ലോണം ടൈറ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം ഇറങ്ങി കിട്ടും. ടൈൽസ് പൊളിക്കുന്ന സമയത്ത് വേറെ പൈപ്പും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് മുമ്പ് അറിയില്ലല്ലോ ഇവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ വർക്ക്. അടപ്പൊക്കെ ഇട്ട് ക്ലോസ് ചെയ്ത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.